ബി ജെ പിയുടെ ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് എൺപത് ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളായി, അതായത് രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും വിജയിക്കുന്നത് ബി ജെ പിയാണ്. ഇത്തവണ ഉത്തർപ്രദേശിൽ ഏഴ് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം KERALA ത്തിന്റെ കൂടെ തന്നെ ഉത്തർപ്രദേശിലെ അഞ്ചോളം മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതിൽ ഒരു ബി ജെ പി ശക്തി കേന്ദ്രത്തിൽ അവരുടെ കനത്ത പദ്ധതിക്ക് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ബി ജെ പി ഇത്തവണ മീററ്റ് ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയത് രാമായണം സീരിയലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളുടെ ആദ്യത്തിലും ഇന്ത്യയിലേറെ ജനപ്രിയമായിരുന്ന രാമായണം സീരിയലിൽ രാമനെ അവതരിപ്പിച്ച നടനായ അരുൺ ഗോവാലിനെയാണ്. അരുണിനെ ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ബി ജെ പി ലക്ഷ്യമിട്ടിരുന്നത് പലതാണ്. ഒന്ന്, മണ്ഡലം നിലനിർത്തുക. കാരണം രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ മണ്ഡലം വിജയിച്ചു വരുന്നത് ബി ജെ പി സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലം നിലനിർത്തുക എന്നൊരു ലക്ഷ്യം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. മറ്റൊന്ന്, രണ്ടാമത്തെ അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഭൂരിപക്ഷം ഉയർത്തുക എന്നതായിരുന്നു. കാര്യം കഴിഞ്ഞ തവണ വലിയ ഒരു മോദി തരംഗം ഇന്ത്യ ഒട്ടാകെ ആഞ്ഞടിച്ചപ്പോഴും വലിയ ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം ഉത്തർപ്രദേശിലൊക്കെ നിലനിന്നിട്ട് പോലും ബി ജെ പി സ്ഥാനാർത്ഥി മീററ്റിൽ ജയിക്കുന്നത് വെറും അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരം വളരെ കടുപ്പമാണ് എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് രാമായണത്തിലെ രാമനെ അവതരിപ്പിച്ച ഒരു നടനെ തന്നെ രംഗത്തിറക്കി രാമക്ഷേത്രത്തെ, ആ വിഷയത്തെ പരമാവധി ഉപയോഗപ്പെടുത്തി ഒരു വിജയം സ്വന്തമാക്കാൻ ബി ജെ പി ശ്രമിച്ചത്. പക്ഷേ ബി ജെ പിയുടെ ആ തന്ത്രത്തിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത് എസ് പിയുടെ സ്ഥാനാർത്ഥിയാണ്. ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി സമാജ്വാദി പാർട്ടിയാണ് മീററ്റ് സീറ്റിൽ മത്സരിക്കുന്നത്. മീററ്റിൽ ഇത്തവണ SAMAJWADI PARTY സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് ഒരു ദളിത് വനിതയാണ്. ഒരു ജനറൽ സീറ്റിൽ ഒരു ദളിത് വനിത സമാജ്വാദി പാർട്ടിയെ പോലെ ഒരു മുഖ്യധാര പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്നത് തന്നെ ഒരു അപൂർവ സംഭവമാണ്. അത് എത്രത്തോളം വിജയം കാണുമെന്ന് ആദ്യഘട്ടത്തിൽ പലർക്കും, പ്രത്യേകിച്ച് രാഷ്ട്രീയ നിരീക്ഷകർക്കും സംശയം തോന്നിയെങ്കിലും അത് ഗുണകരമാകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അതിന് പ്രധാന കാരണം ബി എസ് പി സ്ഥാനാർത്ഥിയാക്കിയ ദളിത് വനിത ഉത്തർ മീററ്റിലെ മുൻ മേയറും യാദവ വിഭാഗത്തിനിടയിൽ നിർണായക സ്വാധീനവുമുള്ള നേതാവുമായ യോഗേഷ് വർമ്മയുടെ ഭാര്യ സുനിത വർമ്മയാണ്. സുനിത വർമ്മയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എസ് പിയും ഇന്ത്യ സഖ്യവും ലക്ഷ്യമിടുന്നത് പലതാണ്. ഒന്ന്, ഇത്തവണ മീററ്റിൽ ഒരു അട്ടിമറി നടത്തുക. കഴിഞ്ഞ തവണ അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മാത്രം ബി ജെ പി ജയിച്ച മണ്ഡലത്തിൽ ഇത്തവണ ഒരു അട്ടിമറിക്ക് കളമൊരുക്കുക. രണ്ട്, എസ് പി ലക്ഷ്യമിടുന്നത് അവിടെ യാദവ വോട്ടുകളുടെയും ഈ ബി എസ് പി കുത്തകയായി വച്ചിരിക്കുന്ന ദളിത് വോട്ടുകളുടെയും ഒരു ഏകീകരണം സൃഷ്ടിക്കുക എന്നതാണ്. അതേതാണ്ട് വിജയിച്ചു എന്നാണ് ഇപ്പോൾ പോളിംഗ് കഴിയുമ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന നടൻ അരുൺ ഗോയലിന് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരികയും അതേസമയം സുനിതാ വർമ്മ വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ജനപ്രിയയായി മാറുകയും ചെയ്യുന്ന കാഴ്ച മീററ്റിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം പോളിംഗ് പോലും ഇത്തവണ അൻപത് ശതമാനത്തേക്കാൾ ഒരല്പം ഉയർന്നു നിൽക്കുന്നു എന്നതൊഴിച്ചാൽ കഴിഞ്ഞ തവണത്തെ പോലെ അറുപതിനും എഴുപതിനും മുകളിലുള്ള പോളിംഗ് ശതമാനമൊന്നും ഇത്തവണ മീററ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ മീററ്റിൽ ബി ജെ പിക്ക് കാര്യങ്ങൾ കഷ്ടമാണ് എന്ന കാര്യം ഉറപ്പാണ്. മീററ്റിന്റെ ഒരു സ്വഭാവം, ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ രൂപീകൃതമായ കാലം മുതൽ കോൺഗ്രസിനെ പിന്തുണച്ച മണ്ഡലം പിന്നീട് ജനതാ പാർട്ടിയെയും കോൺഗ്രസിനെയും മാറി മാറി പിന്തുണയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ ഈ മണ്ഡലം നിലനിർത്തിയത് ബി ജെ പി ആണ്. തൊണ്ണൂറ്റി ഒൻപതിൽ ഇവിടെ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചു കയറുന്നു. രണ്ടായിരത്തി നാലിൽ ഇവിടെ നിന്നും വിജയിക്കുന്നത് ബി എസ് പിയുടെ സ്ഥാനാർത്ഥിയാണ്. എന്നാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ രാജേന്ദ്ര അഗർവാൾ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിന്നും വിജയിക്കുന്നത്. ആ രാജേന്ദ്ര അഗർവാളിനെ മൂന്ന് തവണയായി മീററ്റിൽ വിജയം ആവർത്തിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജേന്ദ്ര അഗർവാളിനെ മാറ്റിയാണ് ബി ജെ പി ഇത്തവണ അരുൺ ഗോയലിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ആ ബി ജെ പി തന്ത്രത്തിനാണ് ഇപ്പോൾ ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുന്നത്. ഇത് ഉത്തർപ്രദേശിലെ മീററ്റിലെ മാത്രം കാര്യമല്ല, ബി ജെ പിക്ക് പൊതുവിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, ഉത്തർപ്രദേശിൽ ഒന്നാകെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തിരിച്ചടികളുടെ ഒരു ഉദാഹരണം മാത്രമാണ് മീററ്റിലേത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ സഖ്യം ഒരു മുന്നേറ്റം തന്നെ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. പോളിംഗ് കുറയുന്നതും വലിയ രീതിയിൽ ഇന്ത്യ സഖ്യത്തിന് ഗുണം ചെയ്യും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.